തൃശൂരേക്കാണ്. തൃശൂർ എരവിമംഗലത്ത് കഞ്ചാവ് സംഘം വീടാക്രമിക്കുകയും കോഴികളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയും ചെയ്തെന്ന പരാതി. പുൽക്കൂട്ടിൽ കുരിശ് സ്ഥാപിക്കുകയും ഫിഷ് ടാങ്കിൽ മണ്ണും കല്ലും നിറയ്ക്കുകയും ചെയ്തു. വീട്ടുകാർ സ്ഥലത്തില്ലാത്തപ്പോഴാണ് സംഭവമുണ്ടായത്. ചിറയത്ത് ഷാജുവിന്റെ വീടാണ് ആക്രമിക്കപ്പെട്ടത്. സുരജ് സജി ചേരുന്നു. സുരജ്, ആരാണിതിന് പിന്നിൽ എന്ന കാര്യത്തിൽ എന്തെങ്കിലും സൂചന ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
സുഹൈൽ, പ്രതികളെക്കുറിച്ച് കൃത്യമായ സൂചന അത് പ്രദേശവാസികൾ തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അവർ കണ്ട ഈ ചില ആളുകളെ അവർ കണ്ടിരുന്നു. അതിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ കഞ്ചാവ് മാഫിയ സംഘമാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നലെ എന്തായാലും ഈ കുടുംബം ഈ വീട്ടിലുണ്ടായിരുന്നില്ല. എരവിമംഗലം സ്വദേശി ഷാജുവിന്റെ വീടാണ്. ഷാജുവും കുടുംബവും ഇന്നലെ ഈ വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്നാണ് ഇവിടെ എത്തിയ സംഘം ഇത്തരത്തിൽ ഈ സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന കോഴികളുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കുകയും ഈ ഫിഷ് ടാങ്കിൽ ഉൾപ്പെടെ കല്ലും മണ്ണും നിറയ്ക്കുകയായിരുന്നു. വീട്ടുമുറ്റത്ത് ഒരു പുൽക്കൂടുണ്ടായിരുന്നു. ആ പുൽക്കൂട്ടിൽ വലിയൊരു കുരിശ് ഇവർ സ്ഥാപിച്ചു. ചെടിച്ചട്ടികളുണ്ടായിരുന്ന ചെടിച്ചട്ടികൾ ഉൾപ്പെടെ തച്ചു തകർത്തു. ഗ്യാസ് സിലിണ്ടർ അടുക്കളയിൽ നിന്ന് വലിച്ചെറിഞ്ഞ നിലയിലാണ്. അങ്ങനെ വീടിനകത്ത് മുഴുവൻ വ്യാപകമായ ആക്രമണമാണ് ഇവർ അഴിച്ചുവിട്ടത്. തുടർന്ന് ഇന്നലെ ഈ സംഘം അവിടെ തങ്ങി എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. 8:30-യോടുകൂടി ആ വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോകുന്നത് നാട്ടുകാർ കണ്ടു, അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നാലെ അവർ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ വീട്ടിൽ വ്യാപക ആക്രമണം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് ഈ കുടുംബത്തെ അറിയിക്കുകയായിരുന്നു. എന്തായാലും പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ വിശദമായ പരിശോധന നടത്തി വരികയാണ്. സുഹൈൽ.
ശരി, സുരജ് സജിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.